Hi friends, S N Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു യോക്ക് ഡിസൈൻ ചെയ്യാം കേട്ടോ. നെക്കും യോക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ നെക്ക് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല റൗണ്ട് നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. നെക്കിൻ്റെ താഴത്ത് കുറച്ച് ലൈൻസ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു പന്ത്രണ്ട് ഇഞ്ച് ലെങ്തിനാണ് കേട്ടോ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. വലിയ ലൈൻ വന്നേക്കുന്നത് പന്ത്രണ്ട് ഇഞ്ചും തൊട്ടടുത്ത് വന്നേക്കുന്ന ലൈൻ വന്നിരിക്കുന്നത് പതിനൊന്ന് ഇഞ്ചുമാണ് കേട്ടോ. അപ്പോൾ ഓരോ ലൈനും തമ്മിൽ ഒരു ഇഞ്ചിൻ്റെ ഗ്യാപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും നമ്മൾ വലിയ ലൈൻ പന്ത്രണ്ട്, നെക്സ്റ്റ് അടുത്ത് വരുന്നത് പതിനൊന്ന്, അങ്ങനെയാണ് കേട്ടോ ചെയ്ത് പോരുന്നത്. ഈ ഓരോ ലൈനും തമ്മിലുള്ള ഗ്യാപ്പ് വന്നിരിക്കുന്നത് അര ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വർക്ക് എങ്ങനെ ചെയ്യുന്നത് നോക്കാം, എന്തൊക്കെ മെറ്റീരിയൽസാണ് ആവശ്യം നോക്കാവേ. ഇത് ചെയ്യാനായിട്ട് ഞാനിവിടെ ഇതുപോലുള്ള ആൻറ്റിക്കിൻ്റെ കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ആൻറ്റിക്കിൻ്റെ തന്നെ ഷുഗർ ബീഡ്സ് ആണ് കേട്ടോ വേണ്ടത്. പിന്നെ നോർമൽ ഗോൾഡൻ ബീഡ്സും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന്, എന്ത് രീതിയിലാണ് ചെയ്യുന്നതെന്ന് നോക്കാവേ. ഞാൻ പറഞ്ഞല്ലോ ഓരോ ലൈനിലും നമ്മൾ അര ഇഞ്ച് ഗ്യാപ്പാണ് കൊടുത്തേക്കുന്നതെന്ന്. അപ്പോൾ ഫസ്റ്റ് ലൈനിൽ നമുക്ക് ഓരോ ബീഡ് വീതം ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് കട്ട് ബീഡ് വെച്ച് പോരുന്നുണ്ട്. എൻഡിലായിട്ടൊരു ഗോൾഡൻ ബീഡും വെക്കുന്നുണ്ട്. സെക്കൻഡ് ലൈൻ വരുമ്പോൾ നമ്മൾ ഷുഗർ ബീഡാണ് കേട്ടോ കൊടുക്കുന്നത്. ഷുഗർ ബീഡ് ഇതുപോലെ എൻഡ് വരെയും കൊടുക്കുന്നുണ്ട്. എൻഡിലായിട്ടൊരു ഗോൾഡൻ ബീഡ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ വർക്ക് ചെയ്ത് നോക്കിയാലോ. ഈ ഫസ്റ്റ് കാണുന്ന ലൈനിൽ ഞാനിതുപോലെ കട്ട് ബീഡാണ് കേട്ടോ ചെയ്ത് പോരുന്നത്.
ഓക്കെ, അപ്പോൾ സെക്കൻഡ് ലെയർ ഷുഗർ ബീഡ് നമ്മളിതുപോലെ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ അര ഇഞ്ച് ഗ്യാപ്പാണ് കൊടുത്തേക്കുന്നത്. ഫസ്റ്റ് ലെയർ ഇതുപോലെ കട്ട് ബീഡ് വെച്ച് എൻഡിലായിട്ടൊരു ഗോൾഡൻ ബീഡ് കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ലെയർ ഷുഗർ ബീഡ് വെച്ചിട്ടുണ്ട്. അവിടെ ഈ എൻഡിലായിട്ട് നമുക്കൊരു ഗോൾഡൻ ബീഡ് ഫിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ലാസ്റ്റ് എൻഡിലായിട്ട് ഇങ്ങനെ ഗോൾഡൻ ബീഡ് കൊടുക്കുമ്പോൾ ഒന്ന് ലോക്ക് കൊടുക്കണം കേട്ടോ, കറക്റ്റായിട്ട് ഫിക്സ് ആയിട്ട് ഇരിക്കാനായിട്ടാണ്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ. ഇതിൻ്റെ തേർഡ് ലെയർ നമുക്ക് കട്ട് ബീഡ്, നെക്സ്റ്റ് വീണ്ടും ഷുഗർ ബീഡ്, ഇതുപോലെ തന്നെയാണ് കേട്ടോ കംപ്ലീറ്റും ചെയ്ത് വരേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഓരോ ലൈനും ഇതുപോലെ ഇടവിട്ട് കട്ട് ബീഡും ഷുഗർ ബീഡും വെച്ച് എടുത്താൽ പിന്നെ നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ പറഞ്ഞല്ലോ റൗണ്ട് നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പം നമുക്ക് നെക്കിന് ചുറ്റും ഒരു ലെയറിൽ ഷുഗർ ബീഡും കൂടെ വെച്ച് പോരാവേ. ഒരു നാലഞ്ച് ഷുഗർ ബീഡ് ഒന്നിച്ചെടുത്തിട്ട് കറക്റ്റായിട്ട് ചെയ്ത് പോയാൽ മതി. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഫുള്ള് ചെയ്യേണ്ടത്. ഞാനിവിടെ ഒരു ആറ് ലൈൻ കംപ്ലീറ്റ് ആയിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ലൈൻ ഫുള്ളും കട്ട് ബീഡും ഒരു ലൈൻ ഷുഗർ ബീഡും വെച്ച് എടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഒരു ഗോൾഡൻ ബീഡും കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണ് നോക്കാവേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് വരുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ് കേട്ടോ. ബിഗിനേഴ്സിന് പോലും ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.